നമ്മളെ അടുക്കളയിൽ ഞമ്മക്ക് തീരാത്ത പണികളായിട്ടൊന്നുമില്ലല്ലേ. നമ്മൾ മനസ്സ് വിചാരിച്ചാൽ തീരണ പണികളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തലേ ദിവസമോ അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ മനസ്സിൽ വിചാരിക്കുക ഇന്ന് എന്താ കറി ഉണ്ടാക്കുക എന്നൊക്കെയുള്ളൊരു പ്ലാൻ നമുക്ക് വേണം. എന്നാൽ തന്നെ നമ്മൾ അടുക്കള പണിയൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഇന്നലെ വിചാരിച്ചത് മത്തൻ കറി ഉണ്ടാക്കാനാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ പണി ഇന്ന് പെട്ടെന്ന് ഒരുങ്ങി. മത്തൻ കറി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് മത്തൻ കറി ഉണ്ടാക്കാം. അതേപോലെ മീൻ വറുത്തതും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ മത്തനൊക്കെ ഇതാ അവിടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാകത്തിനുള്ള വെള്ളം എടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മത്തൻ കറി എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് വേകണ കറിയാണ്, അതിക്ക് വേറൊന്നും വേണ്ടല്ലോ. ഈ ഒരു മത്തൻ കഷ്ണം നമുക്ക് വെള്ളത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ആവശ്യത്തിനുള്ള തക്കാളി വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. എരിവിന് അനുസരിച്ചുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ദാ ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് എരിവിനനുസരിച്ചും എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ആ കഷ്ണങ്ങൾ വെന്ത് കിട്ടുവോളം നമ്മൾ നോക്കിക്കണ്ട. നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതങ്ങോട്ട് പെട്ടെന്ന് എടുത്തേക്കാം. അവൻ പറഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയത് എന്തിനാ വെച്ചാൽ നമ്മളെ വറകട്ടീൻ്റെ അടിയിൽ കുറേ കോഴികൾ വന്ന് അങ്ങോട്ട് കൂടും. നമ്മൾ കോഴികളെ വളർത്തണമൊന്നുമില്ല കേട്ടോ. എന്നാൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വറകട്ടീൻ്റെ അടിയിലുള്ള കോഴികൾ മുഴുവൻ ഉണ്ടാകും. ഇനിയിപ്പോൾ ഉണക്കാനുള്ളതൊക്കെ ഞാൻ ഉണക്കട്ടെ. വെയിൽ ചിലപ്പോൾ ഈ നേരത്തെ തന്നെ ഉണ്ടാകുള്ളൂ. വൈകുന്നേരമായ മഴ മൂടും, അല്ല വെച്ചാൽ മഴ അങ്ങോട്ട് പെയ്യും ചെയ്യും. അപ്പോൾ വൈകുന്നേരത്തെ നമുക്ക് എന്തായാലും വിശ്വസിക്കാൻ പറ്റില്ല, വെയിലാണോ മഴയാണോ എന്നൊന്നും. അപ്പോൾ എന്തായാലും ഞാൻ തിരുമ്പിട്ടതൊക്കെ അങ്ങോട്ട് ഉണക്കണ്ട കേട്ടോ. എന്തായാലും ഈ ഉണക്കൽ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേന് നമ്മളെ കറി പകുതി അങ്ങോട്ട് വെന്ത് കാണും കേട്ടോ. പകുതിയല്ല, നല്ലോണം അങ്ങോട്ട് വെന്ത് കാണും. അപ്പോൾ നമ്മൾ എളുപ്പം കറി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ മത്തന്, അല്ലെങ്കിൽ തക്കാളി താളിക്കുക, അല്ലെങ്കിൽ നമ്മൾ രാവിലെ തന്നെ അങ്ങോട്ട് പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ തലേന്ന് തന്നെ പ്ലാൻ ചെയ്യുക എന്താ ഏതാ കറി ഉണ്ടാക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ വീണ്ടും പറയണേ. എന്നാൽ പിന്നെ നമ്മളെ പണി ഒരുങ്ങാനും വലിയ പണിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ മനസ്സ് കരുതിയിട്ടുണ്ടെങ്കിൽ അത് മാനത്ത് കണ്ട പോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തന്നെ ഒരുക്കുക. അല്ലെങ്കിൽ അടുക്കളയിൽ ചെന്നൊരു അന്തം വിട്ട ചേലേക്കാരം ഇന്നെന്താ ഉണ്ടാക്കുകയെന്ന്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യണം എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ആലോചന ഉണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കും ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മളെ പണിയൊക്കെ അങ്ങട് വേഗം തീരും ചെയ്യും. ഇന്ന് നമുക്ക് കുറച്ച് തിരുമ്പാൻ അധികം ഉണ്ട് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് ഉണക്കി തീരട്ടെ ഏതായാലും. പിന്നെ ഞാൻ ആലോചിച്ചത് ഇനിയിപ്പം കറിക്ക് അരക്കണോ അരക്കണ്ടേന്നാട്ടോ. അപ്പോൾ അതങ്ങോട്ട് ആലോചിച്ചപ്പോൾ വറവിട്ടെടുക്കണേന് നല്ല ഒന്ന് അരച്ചുണ്ടാക്കട്ടെ എന്നാണ് കരുതി. മത്തൻ കിട്ടിയ വറവിട്ടെടുക്കലാണ്, അരച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ എന്തായാലും മത്തൻ കറി അരച്ച് ഉണ്ടാക്കാനാണ് കരുതിയത്. അപ്പോൾ അരച്ചുണ്ടാക്കാൻ ഞാൻ ഒരു മുറി നാളികേരം ഇവിടെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് ചിരവട്ടെ. അപ്പോൾ ഇത് മുഴുവൻ അരക്കാനാട്ടോ ഞാൻ കരുതിയത്. കണ്ടോ, ചെറിയൊരു മുറിയാണ്, ഇതങ്ങോട്ട് അരക്കട്ടെ. അപ്പോൾ നമ്മളെ ചിരവ് കണ്ടില്ല നിങ്ങൾ. ഈ വീഡിയോ എടുക്കാനും വേണ്ടി നമ്മളെ ഫോണ് കുറേ അങ്ങോട്ട് വെക്കും കേട്ടോ, അതങ്ങോട്ട് കൊഴിഞ്ഞാടും. പിന്നെ റെഡിയാക്കി വെക്കും, പിന്നെയും കൊഴിഞ്ഞാടും. ഇതന്നെ രണ്ട് മൂന്ന് നേരം പണി. അപ്പോൾ എന്തായാലും ഒരു വിധത്തിൽ നമ്മളെ ചിരവലൊക്കെ തീർന്നു. ഞാൻ ചെറിയ ഉള്ളിൽ വറവിട്ടെടുക്കലാട്ടോ മത്തനുണ്ടെങ്കിൽ. അന്ന് നാളികേരം അരച്ച് മത്തൻ വെക്കാൻ വിചാരിച്ചാണ്. ഇനി മത്തൻ കറി അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കട്ടെ.
അപ്പോൾ എന്തായാലും ആ നാളികേരം ചിരവിയെടുക്കട്ടെ. ഇതേപോലത്തെ ചിരവ് നമ്മളെ കൂട്ടുകാരെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നമ്മളതുകൊണ്ട് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇപ്പോഴത്തെ കാലത്തൊന്നും ഇങ്ങനത്തെ ചിരവല്ലല്ലേ, ഇരുന്ന് ചിരവണ ചിരവ എല്ലാവരും നിന്ന് ചിരവണാണ് അടുക്കളയിൽ. അപ്പോൾ അമ്മക്കും പൂതിയുണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു ചിരവൊക്കെ കിട്ടണം, വാങ്ങണം എന്നൊക്കെ. അപ്പോൾ എന്തായാലും അത് അടുത്ത് തന്നെ വാങ്ങണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ചിരവ ഉണ്ടല്ലോ നിങ്ങൾ, ഇതുമ്മ തന്നെ നമ്മളിപ്പോൾ ചിരവണതും ചിരവിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെ നാളികേരം ചിരവലൊക്കെ ഇവിടെ പകുതിയായി കഴിഞ്ഞു. അങ്ങനെ നമ്മളെ നാളികേരം ചിരവലൊക്കെ കഴിഞ്ഞു. ഞാനിതാ ഇവിടെ ജാറിൽ നാളികേരമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു നുള്ള് ജീരകം ഇട്ടാണ്, അത് കയറാൻ മാത്രം ഒന്നുമില്ല കേട്ടോ, ഒരു നുള്ള് തന്നെ ജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഇതാ ഇവിടെ നല്ലോണം തിളച്ച് വന്നു, വെന്ത് വന്ന്, മുളകും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിക്കണ്. ആ ഒരു ചിരവി അരച്ചെടുത്ത നാളികേരം ഞാൻ കറിയൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം. കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ കറി ഉഷാറായി തന്നെ. അപ്പം നമുക്ക് കിട്ടാൻ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പിലക്ക് പിന്നെ മണ്ടി പായനം നിന്നിട്ടില്ല കേട്ടോ. ഞാൻ കറി വറവിട്ടെടുക്കുകയാണ്. വറവിട്ടെടുക്കണത് ഞാൻ കടുകും ഒരു നുള്ളു ഉലുവയും ചേർത്താണ് കറി വറവിട്ടെടുക്കണത്. തൈരുണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കറി. അപ്പോൾ തൈരില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു തക്കാളി ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ കറി വറവിട്ടെടുത്തു. അപ്പോൾ നമ്മളെ മത്തൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ചട്ടിക്ക് ലേശം കറി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചുഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇതാ സിമ്പിളായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് എങ്ങോട്ടേലും അർജൻറ്റ് പിടിച്ച് പോകണമെന്ന് വെച്ചാലും ഇതേപോലെ മത്തൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് തന്നെ പോവാം കേട്ടോ. എന്നാൽ തന്നെ നല്ല രുചികരമായ കറി നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ നമ്മളെ മത്തൻ കറിയൊക്കെ ഇതാ നാളികേരം അരച്ചാണ്ട് മത്തൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ നമ്മളെ മത്തൻ കറി എന്ത് ടേസ്റ്റില്ലേ. കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ ഇതിലേറെ നല്ലൊരു ടേസ്റ്റ് കിട്ടിയെന്ന്. പക്ഷെ നമുക്ക് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കുറവ് നമ്മളെ കറിയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പം മത്തൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാർ തീർച്ചയായിട്ടും കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് രണ്ട് കറൂത്ത കിട്ടണം. അതിന് വേണ്ടി തോട്ടിങ്ങനെ കറൂത്തന്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അപ്പോൾ കറൂത്ത ചാടിച്ചിട്ട് അങ്ങോട്ട് എത്തണില്ല. കുറേ കുത്തി തോണ്ടി കുത്തി തോണ്ടി കറൂത്തമ്മ മല്ലിടാണ് വിഷ്ണുവിന്റെ അച്ഛന്. അപ്പോൾ കറൂത്ത കിട്ടുകയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ.
ഏതായാലും.
കുത്തി തോണ്ടി തോണ്ടി നമുക്ക് രണ്ട് മൂന്ന് കറൂത്ത കിട്ടിയേക്കണ്. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് കവറിലാക്കട്ടെ. അപ്പോൾ നമ്മളെ വീട്ടിൽ കറൂത്ത ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഒന്നോ രണ്ടോ കറൂത്ത നമ്മളങ്ങനെ കൊണ്ടുപോകും. അല്ല വെച്ചാൽ അമ്മ അവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ സംഘടിപ്പിക്കും. ഇടയ്ക്ക് അങ്ങനെ ഓരോ പൂതിയാണല്ലോ കറൂത്ത തിന്നാനൊക്കെ. അപ്പോൾ നമ്മളടുത്ത് കറൂത്ത ഉണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് മരം ഉണ്ട്. ആ മരത്തുമ്മ നിറച്ച് കറൂത്ത ഉണ്ട്. അപ്പോൾ എന്തായാലും കറൂത്ത ചാടിക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞു. കറൂത്ത ഞാൻ ചാടിക്കണമെന്ന് വീഡിയോ എടുക്കട്ടെ കരുതി നോക്കിയപ്പോൾ ഞാൻ ഫോണ് കയ്യിൽ പിടിക്കുമ്പോൾ ഒന്നും കറൂത്ത ചാടൂല. ഫോണ് ക്യാമറ അങ്ങോട്ട് ഓഫാക്കുമ്പോൾ അതാ കറൂത്ത അങ്ങോട്ട് ചാടും. അപ്പോൾ എന്തായാലും ഞാൻ വർത്തമാനം പറഞ്ഞിട്ടില്ല. ഇനി നമുക്ക് രസം മീനുണ്ട് വറുക്കാൻ, അതങ്ങോട്ട് വറുത്തെടുക്കാം. മത്തൻ കറി മീൻ പൊരിച്ചതും ഔ അത് വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം നന്നാക്കി എടുക്കാൻ പറ്റിയ മീനാണ് ഇവിടെ വാങ്ങിയത്. അയിലയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ ഇട്ട് ഒരു വിധത്തിൽ മൂന്നെണ്ണം അങ്ങോട്ട് പൊരിച്ചെടുത്തിക്കണം. കണ്ടോ നമ്മളെ മീൻ. അപ്പോൾ ഞാൻ ഇതിലിട്ട പൊടികൾ എന്ന് പറഞ്ഞാൽ കാശ്മീരി ചില്ലി ആവശ്യത്തിന് എരിവിന് അനുസരിച്ചുള്ള ഒരു നുള്ളു മുളകും പൊടി ഞാൻ ചേർത്തണം. കാശ്മീരി മുളകും പൊടി എരിവുണ്ടാവില്ലല്ലോ, അപ്പോൾ എരിവിന് വേണ്ടി ഒരു നുള്ളു മുളകും പൊടി വേറിട്ട് ചേർത്തു.
പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ചേർത്താണ്ട് ഇത് പൊരിച്ചെടുക്കണം. പിന്നെ ഞാൻ വെളുത്തുള്ളി അതിൽ ചേർത്ത് കൊടുത്തില്ല. വെളുത്തുള്ളി ഇത് അതേപോലെ നാലെണ്ണം അങ്ങോട്ട് അരിഞ്ഞെടുത്താണ്ട് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഓയിൽ നല്ലോണം ചൂടായിട്ട് ആ ഓയിലിൻ്റെ മേലൊക്കെ ആ വെളുത്തുള്ളി രണ്ടല്ലി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കണ്ടില്ല നിങ്ങൾ? ഇതേപോലെ ഇട്ട് കൊടുത്താണ്ട് അതിൻ്റെ മുകളിൽ മീൻ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഈ ഒരു രീതിക്ക് മീൻ വറുത്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കട്ടോ. കാരണം വെളുത്തുള്ളി എണ്ണയിലിട്ട് മൂപ്പിച്ചാണ്ട് മീൻ അങ്ങോട്ട് അതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുത്തു നോക്കി, അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ ആ ഒരു മീൻ വറുത്തെടുക്കണത്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചെടുത്ത് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ പാകത്തിനുള്ള ഓയിലിൽ ഒഴിച്ചു കൊടുത്താണ്ട് വേണം മീൻ വറുത്തെടുക്കാൻ. ചിലവരാണ് വെളിച്ചെണ്ണയിലൊക്കെ മീൻ വറുത്തെടുക്കണം. അപ്പം നമ്മളെ മീൻ ഇതല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഉപ്പും മുളകും എരിവും എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മീനിൻ്റെ വിഭവം ഉണ്ടാക്കൽ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അയില നല്ല വറുത്തെടുത്തു. അതേപോലെ മത്തൻ കറി, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. മത്തൻ കറി മീൻ പൊരിച്ചതും കൂട്ടി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം തന്നെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വിഭവം ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മീൻ വറക്കൽ ഫുള്ളായിട്ടൊന്നും കാണിക്കില്ല, കാരണം ഒക്കെ പാടെടുത്ത് ഞാൻ വീഡിയോ ചടപ്പിക്കില്ല. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.